ചില സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ചാനൽ വെച്ചത്. നോക്കിയപ്പോൾ എല്ലാ ചാനലിലും ആ വാർത്തയുണ്ട്. ആ വാർത്തയെ എൻ്റെ ശ്രദ്ധയിലുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർത്തമാനവും ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ ഒരു അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലല്ലോ കെ.
ഇല്ല, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്, ലഭിച്ചിട്ടില്ല എന്നാണ്. പിന്നെ വെറുതെ വെറുതെ വിശദാംശങ്ങളിലേക്കൊന്നും പോകണ്ട. ചാനലിൽ കണ്ട വിവരങ്ങളേ എനിക്കുള്ളൂ.
നിലവിൽ കെ പാർട്ടി മെമ്പറല്ല, പാർട്ടി മെമ്പർഷിപ്പിൽ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ.
ആ ഇപ്പം ഞാനൊന്നും പറയുന്നില്ല.
മറ്റു പ്രതികരണം പ്രതികരണം
പത്തമ്പത്തഞ്ച് കൊല്ലമായിട്ട് പാർട്ടി അമ്പത്തഞ്ച് ആമത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽക്ക് തുടങ്ങിയതാണ്. എഴുപത് കൊല്ലമായി. ഞാനിപ്പോഴും എപ്പോഴും പാർട്ടിയാണ്, മരിക്കുന്നവരെയും പാർട്ടിയാണ്.
കമ്മ്യൂണിസ്റ്റാണ്.
അപ്പം പിന്നെ സംശയം എന്താ?
പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തിയ രീതിക്ക് പ്രതികരണം നടത്തിയെന്നാ പറയുന്നത്.
ആര്?
പാർട്ടി
അല്ല, അത് പിന്നീട് വരട്ടെ. അതെന്താ കഥ എനിക്കറിയില്ല. എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇതിൽ കവിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല.
നേതാക്കൾ ആരും തീരുമാനമെടുത്തതിന് ശേഷം നേതാക്കൾ ആരും വിളിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, അറിയില്ല.
ഈ വാർത്ത കണ്ടിട്ട് ആരെയും വിളിച്ചിരുന്നോ?
എന്നെ വിളി ഇല്ല, ആരും ആരും വിളിച്ചിട്ടില്ല.
കെ വാർത്ത കണ്ടിട്ട് ആരും വിളിച്ചിരുന്നോ?
ഒരുപാട് സഹാക്കൾ വിളിക്കുന്നുണ്ട്. അത് ഈ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും വിളിക്കുകയാണ്, ഞാനും കണ്ടു എന്ന് അവരോട് പറയുകയാണ്, അത്രയേ ഉള്ളൂ.
നേരത്തെ ഈ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടായിരുന്നില്ലേ?
ഒന്നുമില്ല, ഒരു വർഷം ഞാൻ പറയുന്നില്ല.